ഈശോയിൽ പ്രിയമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ സമതല പ്രസംഗത്തിലൂടെ നാം കടന്നു പോവുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച നാം ധ്യാനിച്ചു ഈശോയുടെ വചനങ്ങൾ: വിധിക്കരുത്, കുറ്റാരോപണം നടത്തരുത്. ഇതിനോട് ചേർന്നുള്ള പഠനങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത്. ഈശോ മൂന്ന് ചിത്രങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. കുരുടനെ നയിക്കുന്ന കുരുടൻ, സ്വന്തം കണ്ണിലെ തടിക്കഷണം, മറ്റുള്ളവരുടെ കണ്ണിലെ കരട്, നല്ല ഫലം പുറപ്പെടുവിക്കുന്ന നല്ല വൃക്ഷം, ചീത്ത ഫലം പുറപ്പെടുവിക്കുന്ന ചീത്ത വൃക്ഷം. അർത്ഥം വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന മൂന്ന് ചിത്രങ്ങൾ. കുരുടനെ കുരുടൻ നയിക്കരുത്. ഇവിടെ നായകനായ കുരുടൻ അല്ല നമ്മൾ ഓരോരുത്തരും, നമ്മൾ നയിക്കപ്പെടുന്നവരാണ്. ഇവിടെ ഈശോ നമ്മോട് പറയുന്നത് നാം കുരുടനാണ്, നമ്മെ നയിക്കുന്നവൻ നമ്മെ നേർവഴിക്ക് നയിക്കുന്നവനായിരിക്കണം. ആരെയാണ് നാം പിന്തുടരുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ഈശോ വളരെ വ്യക്തമാക്കുന്ന ഒരു കാര്യം, ആരാണ് ഗുരു? അത് യേശുനാഥൻ തന്നെയാണ്. യേശുനാഥനെ പിന്തുടരുന്നവർ തീർച്ചയായും ലക്ഷ്യത്തിലെത്തും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നാം ഗുരുവായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ആരെയാണ്, എന്തിനെയാണ്, അല്ലെങ്കിൽ ആരെയാണ് നാം പിന്തുടരുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിലെ കാഴ്ച തെളിയണമെങ്കിൽ നാം ചെയ്യേണ്ടത് എന്താണ് എന്ന് കൂടെ അടുത്ത ചിത്രത്തിലൂടെ ഈശോ വ്യക്തമാക്കുകയാണ്. സ്വന്തം കണ്ണിലെ തടിക്കഷണം എടുത്തു മാറ്റുക. സ്വയം മാറ്റം വരുത്തേണ്ടതിന്റെ ആവശ്യകത ഈശോ നമ്മോട് ഇന്നരുൾ ചെയ്യുന്നു. ഇങ്ങനെ സ്വന്തം കണ്ണിൽ നിന്ന് തടിക്കഷ്ണം എടുത്തു മാറ്റി കാഴ്ചയുള്ളവരായി മാറുമ്പോൾ നാമും നല്ല വൃക്ഷമായി മാറും. നല്ല വൃക്ഷത്തിൽ നിന്ന് തീർച്ചയായും നല്ല ഫലങ്ങൾ ഉണ്ടാകും. ഒരുപോലെയുള്ള വൃക്ഷങ്ങളുണ്ട്. അവയെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? അവയുടെ ഫലങ്ങളിൽ നിന്നാണ്. അതുപോലെ നമ്മുടെ പ്രവൃത്തികളിലൂടെ നാം ആരാണ് എന്ന് മറ്റുള്ളവർക്ക് വ്യക്തമാകും. യേശുവിന്റെ പഠനങ്ങൾ പിന്തുടർന്നുകൊണ്ട് നമുക്കും നല്ല വൃക്ഷങ്ങളായി മാറാം.
അപ്പോൾ സ്നേഹമുള്ളവരെ, നാം മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇന്നത്തെ ഒന്നാമത്തെ വായനയിലൂടെയും രണ്ടാമത്തെ വായനയിലൂടെയും നമുക്ക് ഒന്നുകൂടി വായിച്ച് ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഒന്നാമത്തെ വായനയിൽ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്, നിന്റെ ജീവിതം ഒരു അരിപ്പയിൽ അരിക്കുന്ന പോലെ അരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കുറവുകൾ കണ്ടെത്താം.
ഇനി രണ്ടാമത്തെ പ്രതീകം, കുശവന്റെ മൺപാത്ര രൂപീകരണം പോലെയാണ് നിന്റെ ജീവിതം എന്ന് പറയുന്നുണ്ട്. കാരണം നീ ഒരിക്കലും രൂപീകരണം പൂർത്തീകരിക്കപ്പെട്ട വ്യക്തിയല്ല. നമ്മുടെ ജീവിതത്തിന്റെ അവസാനം വരെ നമ്മൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വചനത്തിൽ പറയുന്നുണ്ട്, അന്ത്യവിധി വരെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന്. ആയതിനാൽ വിശുദ്ധനായ ജോൺ ക്രിസോസ്റ്റം പറയുന്ന സുന്ദരമായിട്ടുള്ളൊരു കാര്യമുണ്ട്, വിശുദ്ധനാകുവാൻ പരിശ്രമിക്കുക. ഈ പരിശ്രമത്തിൽ നീ നിന്നോട് തന്നെ കഠിനമായി പെരുമാറുക, അപരനോട് ദയയോടെയും. അതാണ് രണ്ടാമത്തെ വായനയിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മോട് പറയുന്നത്. നിന്റെ ജോലിയിൽ സദാ അഭിവൃദ്ധി പ്രാപിച്ച് സ്ഥിരചിത്തരും അചഞ്ചലരുമായിരിക്കുവിൻ എന്ന്. അപ്പൊ നമ്മൾ ഈ രൂപീകരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ ഇന്നത്തെ സുവിശേഷത്തിന്റെ നാല് ഉപമകളെ നമുക്ക് നാല് പാഠങ്ങളായി ഹൃദയത്തിലേക്ക് സ്വീകരിക്കാം. ഒന്നാമത്തേത്, അന്ധനെ നയിക്കുന്ന അന്ധനായി മാറരുത്. കാരണം നമ്മളൊക്കെ ഒരിക്കലും പൂർണ്ണതയിലെത്തിയിട്ടില്ല, കുറവുള്ളവരാണ്. എന്തൊക്കെയാ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ അന്ധരായി മാറുകയാണ്. അവിടെ നമ്മൾ പൊട്ടിപ്പോയ മൺപാത്രം പോലെയാകും. കുശവൻ മൺപാത്രം ഉണ്ടാക്കുമ്പോൾ അത് എവിടെയെങ്കിലും പൊട്ടിപ്പോയാൽ വീണ്ടും മണ്ണ് കുഴച്ച് പാത്രങ്ങൾ ഉണ്ടാക്കുവാൻ തുടങ്ങും. ആയതിനാൽ നമ്മളും വളർന്നുകൊണ്ടിരിക്കുന്നവരാണ് എന്ന ബോധ്യത്തോടുകൂടെ അപരനെ നയിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണം. കാരണം നമ്മളൊക്കെ മറ്റുള്ളവരെ നയിക്കുന്നവരാണ്. ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തം, ഒരു സമൂഹത്തിന്റെ ഉത്തരവാദിത്തം ഒക്കെ എടുത്ത് ഒരു അപ്പനോ അമ്മയോ അല്ലെങ്കിൽ വൈദികനോ സന്യാസിയോ ഒക്കെ ജീവിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ ദൈവത്തിലേക്ക് നയിക്കുവാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഈ നയിക്കുന്ന ഉത്തരവാദിത്വത്തിൽ നമ്മൾ ഒരിക്കലും വെറും ചൂണ്ടുപലകകളായി മാറരുത്. നമുക്കറിയാം, ചൂണ്ടുപലക ഒരു വ്യക്തിയെ ഒരു സ്ഥലത്തേക്ക് നയിക്കുന്നുണ്ട്, ചൂണ്ടുപലക ഒരിക്കലും ആ സ്ഥലത്തേക്ക് പോകുന്നില്ല. അതുപോലെയായി മാറരുത്, അന്ധരെ നയിക്കുന്ന അന്ധനായി മാറരുത്. രണ്ടാമത്തെ കാര്യം, ശിഷ്യനേക്കാൾ വലിയവനല്ല ഗുരു. യേശുനാഥൻ പറയുന്നത് ഇസ്രായേൽ പാരമ്പര്യത്തിൽ ഗുരുവിൻ്റെ മുഖത്ത് നിന്ന് പഠിച്ച് ഗുരുവിനോട് കൂടെ നടന്ന് പഠിക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു നമ്മുടെ ഗുരുകുല സമ്പ്രദായം പോലെ. അപ്പൊ ഗുരുവിന്റെ ദൗത്യം പഠിപ്പിക്കൽ മാത്രമല്ല, ജീവിച്ചു കാണിക്കൽ കൂടെയാണ്. നമ്മളൊക്കെ പഠിപ്പിക്കുവാൻ മിടുക്കരാണ്, ജീവിച്ചു കാണിക്കുവാൻ നമ്മൾ എത്രമാത്രം മിടുക്കരായി മാറുന്നുണ്ട് എന്നതാണ് നാം ചിന്തിക്കേണ്ടത്. ആധ്യാത്മികതയിൽ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പഠിപ്പിക്കുവാൻ വേണ്ടി വാളെടുക്കുന്നവരായിട്ട് മാറും. ആഴത്തിലേക്കുള്ള ഒരു വളർച്ച നമ്മൾ മറന്നുപോകും. നമ്മുടെ നാടുകളിലൊക്കെ മുളങ്കാടുകൾ വളരുന്നത് കണ്ടിട്ടുണ്ട്. മുളങ്കാടുകൾ വർഷങ്ങളോളം ആഴത്തിലേക്ക് വളർന്നു കഴിഞ്ഞിട്ടാണ് അത് മുകളിലേക്ക് വളരുന്നത് എന്ന് പറയുക. ഇനി മുകളിലേക്ക് വളരുമ്പോൾ അത് ഒറ്റയ്ക്ക് ഒരു വടവൃക്ഷം പോലെ വളരുകയല്ല ചെയ്യുക.
അതിൻ്റെ ചില്ലകൾ മറ്റുള്ളവയോട് ചേർന്ന് കൈകോർത്ത് പിടിച്ച് നിൽക്കുന്ന പോലെ ഒരുമിച്ചാണ് വളരുന്നത്. ആയതിനാൽ നമ്മളും മറ്റുള്ളവരോടൊപ്പമാണ് വളരുന്നത്. ഈ വളർച്ചയിൽ നമ്മൾ പലപ്പോഴും ഗുരുവിൻ്റെ സ്ഥാനം ഏറ്റെടുക്കുന്നവരായിട്ട് മാറാം. അപ്പോഴൊക്കെ ഓർക്കേണ്ടത്, നീ അപരന്റെ മുമ്പിൽ ന്യായാധിപനല്ല, വിധിക്കേണ്ടവനല്ല. നിന്റെ കുറവുകൾ നീ തിരിച്ചറിഞ്ഞ് അപരന്റെ കുറവിൽ അവനോട് ചേർന്ന് നിന്ന് അവനോടൊപ്പം വളരുന്നവനാണ് യഥാർത്ഥ ഗുരു. നമ്മുടെ ഗുരുവായ യേശുനാഥൻ ചെയ്തത് തന്നെയല്ലേ? അവനൊരിക്കലും വിധിക്കുന്നവനായിട്ടല്ല വന്നത്. നിന്റെ കുറവ് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ കുറവിലേക്ക് അവൻ ഇറങ്ങി ദാസനായിട്ട് മാറി. ആ കുറവിലേക്ക് അവൻ ഇറങ്ങി നമ്മെപ്പോലെ ഒരുവനായി നമ്മുടെ കുറവുകൾ ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി മരിച്ചു, രക്ഷ നൽകി. എന്നിട്ട് നമ്മോടും ഇതുപോലെ ചെയ്യുവാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നമ്മൾ യേശുവെന്ന ഗുരുവിനെ പോലെ ആകേണ്ടവരാണ് നമ്മളൊക്കെ. അതാണ് സുവിശേഷത്തിൽ നാം കണ്ടത്. എല്ലാം പഠിച്ചു കഴിയുമ്പോൾ അവൻ ഗുരുവിനെ പോലെയാകും. ദാസനാകണം, അവരനോട് ചേർന്ന് നിൽക്കണം, അവരനെ രക്ഷയിലേക്ക് നയിക്കുന്ന ഗുരുവായി നീ മാറണം. ഇനി മൂന്നാമത്തെ കാര്യം, സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം കാണാതെ അപരന്റെ കണ്ണിലെ കരടെടുത്ത് കളയാൻ പരിശ്രമിക്കരുത്. അപരന്റെ കണ്ണിലെ കരട് കണ്ടിട്ട് നീ തിരുത്തുവാൻ പോയാൽ അത് നിനക്ക് തന്നെ വിനയായിട്ട് മാറും. കാരണം നീ അപരനേക്കാൾ മോശപ്പെട്ടവനായിട്ട് മാറും. നീ അപരനേക്കാൾ മോശമാകുന്നത് അവൻ നിന്നെ വിധിക്കുന്നില്ല, അവന്റെ കണ്ണിലെ കരടെന്തെന്ന് അവൻ തിരിച്ചറിയുന്നുണ്ട്. നീ പക്ഷേ നിന്നെ തന്നെ തിരിച്ചറിഞ്ഞില്ല എന്ന് മാത്രമല്ല, അപരന്റെ കണ്ണിലെ കരടിനെ കാണുവാനായി നീ പരിശ്രമിച്ചു. അങ്ങനെ നിന്റെ കണ്ണിലെ കരട് തടിക്കഷ്ണമായിട്ട് വളരുന്നു. നീ തന്നെ നിന്റെ ജീവിതത്തിന് വിനയായിട്ട് മാറുന്നു. അതാണ് ക്രിസ്തുനാഥൻ ഉദ്ദേശിച്ചത്. നമ്മൾ നമ്മുടെ കുറവുകളെ ആദ്യം തിരിച്ചറിയുവാൻ വേണ്ടി പരിശ്രമിക്കണം എന്നൊരു മുന്നറിയിപ്പാണ് അതിലൂടെ യേശുനാഥൻ നമുക്ക് നൽകുന്നത്. നാലാമത്തെ കാര്യം, നല്ല വൃക്ഷം ചീത്ത ഫലം പുറപ്പെടുവിക്കുകയോ ചീത്ത വൃക്ഷം നല്ല ഫലം പുറപ്പെടുവിക്കുകയോ ചെയ്യുകയില്ല എന്ന്. നമ്മളൊക്കെ നല്ലത് നൽകുന്ന വൃക്ഷമാകാൻ ഇനിയും ഒരുപാട് നീ വളരേണ്ടതുണ്ട്. വചനം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഹൃദയത്തിന്റെ തികവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. നിന്റെ ഹൃദയം നന്മകളുടെ നിധി സൂക്ഷിക്കുന്ന ഹൃദയമാക്കി മാറ്റണം. അപ്പോൾ ആ ഹൃദയത്തിൽ നിന്നും നന്മകളുടെ പ്രകാശം അപരനിലേക്ക് നീ അറിയാതെ തന്നെ പ്രവഹിച്ചു കൊണ്ടിരിക്കും. ആയതിനാൽ ഈ വലിയ ദൗത്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ സദാ അഭിവൃദ്ധി പ്രാപിച്ച് സ്ഥിരചിത്തരും അചഞ്ചലരുമായിരിക്കുവാൻ പരിശ്രമിക്കുവിൻ. ദൈവം നിങ്ങളെല്ലാവരെയും ഈ വിശുദ്ധ യാത്രയിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.